മുറിച്ചു കടക്കൽ. റോഡ് മുറിച്ചു കടക്കുകയായിരുന്നു. മറ്റെന്തും മുറിക്കുന്നത് പോലെയല്ല. ഒരു ട്രെയിലർ പല കഷണങ്ങളായി വീതം വയ്ക്കുകയോ ഹമ്മർ ഒരു നിമിഷം കൊണ്ട് അജ്ഞാതനാക്കുകയോ ഒരു പാട്ടവണ്ടി കാലോ കയ്യോ എടുത്തുകൊണ്ട് പോവുകയോ ചെയ്യാം. വാഹനാപകടത്തിൽ മരിക്കണമെങ്കിൽ ഇഷ്ടമുള്ള ചുവന്ന ലാൻസർ കാർ തന്നെ വരണമെന്നത് അന്ത്യാഭിലാഷമായാലും ഏത് കോടതി കേൾക്കാനാണ്? റോഡിനപ്പുറം ഒരു വേപ്പുമരമുണ്ട്. അതിൽ കരിമ്പച്ച ഇലകൾ കാണുന്നുണ്ട്. ഇല്ല, കയ്പ് കാണുന്നില്ല. കാണുമായിരിക്കും. റോഡ് മുറിച്ചു കടക്കേണ്ടതുണ്ട്. എന്നിട്ട് അക്കരെ ആ പച്ചയ്ക്ക് കീഴെ അല്പം നിൽക്കേണ്ടതുണ്ട്. ആ കിളികൾ ഓടിപ്പോകേണ്ടതുണ്ട്. അങ്ങനെ പറക്കണ്ട, പോയ പോലെ തന്നെ തിരിച്ച് വരേണ്ടതുണ്ട്. എന്നിട്ടോ മുറിച്ച് കടന്നത് റോഡല്ലേ, അതിൻ്റെ ഒരു ഇത് ഇല്ലാതിരിക്കുമോ? റോഡ് മുറിച്ചു കടക്കുന്നതിനിടയിൽ ഒരു ട്രെയിലർ വന്നു. അതിൻ്റെ ഡ്രൈവർ ഒരു തമിഴനായിരുന്നു. ഹമ്മർ വന്നു. അതിൽ ഒരച്ഛനും അയാളുടെ കൂട്ടുകാരനും അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. ആ കുഞ്ഞ് ഉറക്കെ പാട്ട് പാടുകയായിരുന്നു. കൂട്ടുകാരൻ അയാളുടെ കൂട്ടുകാരിയെ ഓർത്തിരിക്കുകയായിരുന്നു. പാട്ടവണ്ടിയും വന്നു. അതിൽ അടുത്ത നൂറ്റാണ്ടിലേക്ക് കരുതി വച്ച വീഞ്ഞുകുപ്പികളായിരുന്നു. എന്നിട്ടോ ട്രെയിലർ പല കഷണങ്ങളാക്കി വീതം വച്ചു. ഹമ്മർ ഒരു നിമിഷം കൊണ്ട് അജ്ഞാതനാക്കി. പാട്ടവണ്ടി രണ്ട് കൈയും ഒരു കാലും രണ്ട് കാതുകളും എടുത്തുകൊണ്ടുപോയി. ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുന്നത് അവിടെ എത്തിയ ആളോ, ഇവിടെ നിന്നിരുന്ന ആളോ, റോഡ് മുറിച്ച് കടന്ന ആളോ, തിരിച്ചു വരേണ്ട ആളോ? മുറിച്ചു കടക്കൽ. Kuzhur Wilson. പുസ്തകം കുഴൂർ വിൽസന്റെ കവിതകൾ.